പാക് ഭീകരർക്കെതിരായ പോരാട്ടം ശക്തമാക്കി ഇന്ത്യൻ സൈന്യം. ബന്ദിപ്പോരയിൽ ലഷ്കർ കമാൻഡർ അൽതാഫ് ലല്ലിയെ വധിച്ചു. ഭീകരരെ പാലൂട്ടി വളർത്തിയതിൽ തെറ്റ് സമ്മതിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. പാക് ഭീകരതയ്ക്കെതിരെ കശ്മീരിൽ ജനരോഷം. pahalgam ആക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ പ്രാദേശിക ഭരണകൂടം തകർത്തു. സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തത് ആസിഫ് ഷെയ്ഖിന്റെയും ആദിൽ ഹുസൈന്റെയും വീടുകൾ. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി സ്വദേശി എൻ രാമചന്ദ്രന് നാടിന്റെ യാത്രാമൊഴി. കണ്ണീരോടെ വിട നൽകി ബന്ധുക്കളും നാട്ടുകാരും. അന്ത്യാഞ്ജലി അർപ്പിച്ച് ഗവർണറും മന്ത്രിമാരും ജനപ്രതിനിധികളും. യു ഡി എഫ് പ്രവേശനത്തിന് പിന്തുണ തേടി പി വി അൻവർ പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. ലീഗിന്റെ നിലപാട് അനുകൂലമെന്ന് അൻവർ. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം നാളെ. ചടങ്ങിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതി വത്തിക്കാനിലേക്ക്. പോപ്പിന് അന്ത്യയാത്രയേകാൻ വിശ്വാസികളുടെ പ്രവാഹം. കശ്മീരിലെ ബന്ദിപ്പോരയിൽ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ ലഷ്കർ കമാൻഡർ അൽതാഫ് ലില്ലി കൊല്ലപ്പെട്ടു. നിയന്ത്രണ രേഖയിൽ പലയിടത്തും സൈന്യവും ഭീകരവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതായി ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചു. അതിർത്തിയിലെ വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതും ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്.
ബന്ദിപ്പോരയിൽ കുൽനാർ അജസ് മേഖലയിലാണ് സൈന്യവും തീവ്രവാദികളും നേർക്കുനേർ വെടിയുതിർത്തത്. വെടിവയ്പിൽ ലഷ്കർ ഭീകരൻ അൽതാഫ് ലല്ലി കൊല്ലപ്പെട്ടു. രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റു. ജമ്മുകശ്മീർ പോലീസും സൈന്യവും തെരച്ചിൽ നടത്തുന്നതിനിടെ ഒളിച്ചിരുന്ന ഭീകരൻ സൈന്യത്തിനു നേരെ വെടിയുതിർക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂറോളം ഏറ്റുമുട്ടൽ തുടർന്നു. കുപ്വാര ജില്ലയിലെ നൌഗാം സെക്ടറിൽ പാക് സൈന്യം നിയന്ത്രണരേഖ ലംഘിച്ച് വെടിയുതിർത്തു. ഇന്ത്യൻ സൈന്യം ശക്തമായി നേരിട്ടു. നയതന്ത്ര തിരിച്ചടികൾക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ അതീവ ജാഗ്രതയിലാണ്.
Sindhu നദീജല കരാർ മരവിപ്പിക്കുന്നത് യുദ്ധമായി കണക്കാക്കുമെന്ന പാകിസ്ഥാന്റെ ഭീഷണിക്ക് പിന്നാലെ ഇന്ത്യ നടപടികൾ വേഗത്തിലാക്കി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഇന്ത്യ വിജ്ഞാപനമിറക്കി. പാകിസ്ഥാനെ ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചു. അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് മടങ്ങുന്നവരുടെ എണ്ണവും കൂടി. വ്യോമമേഖല അടയ്ക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത് സർവീസുകളെ ബാധിക്കും. വിമാനങ്ങൾ ദൈർഘ്യമേറിയ റൂട്ട് തിരഞ്ഞെടുക്കാൻ നിർബന്ധിതമാകും. വിമാന ഇന്ധന ചെലവുകൾ വർദ്ധിക്കുന്നത് നിരക്കുകളിലും പ്രതിഫലിക്കും. യുദ്ധസമാനം തന്നെയാണ് അന്തരീക്ഷം. അറബിക്കടലിൽ മുന്നൊരുക്കങ്ങൾ സുസജ്ജം. I N S സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചുവെന്ന് നാവികസേന അറിയിച്ചു. കടലിലെ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരിശീലനം നടത്തിയെന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയുടെ മറുപടി. News desk, news eighteen.
Sindhu നദീജല കരാർ റദ്ദാക്കിയത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രധാന യോഗം ഇന്ന് ചേരും. pahalgam ഭീകരാക്രമണം ഹിന്ദു മുസ്ലിം വിഷയമായി വഴിതിരിച്ചുവിടരുതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധി കശ്മീരിലെത്തി. ഇന്ത്യ പാകിസ്ഥാൻ പോർമുഖം സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ.
വൈകുന്നേരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിലാണ് സുപ്രധാന യോഗം ചേരുക. വിദേശകാര്യ മന്ത്രാലയത്തിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും ജലശക്തിയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. സിന്ധു നദീജല കരാർ റദ്ദാക്കി വിജ്ഞാപനമിറക്കിയതിന് പിന്നാലെയാണ് യോഗം. ജലകരാർ റദ്ദാക്കിയത് പ്രായോഗികമായി നടപ്പിലാക്കുന്നതാകും ചർച്ചയാവുക. ഒപ്പം റദ്ദാക്കലിന് ശേഷം പാകിസ്ഥാൻ പ്രഖ്യാപിച്ച ചില നടപടികളും ചർച്ചയാകും. കശ്മീരിലെത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ശ്രീനഗറിലെ സൈനിക ആശുപത്രിയിലെത്തി. പരുക്കേറ്റവരെ ആശ്വസിപ്പിക്കാനാണ് കശ്മീർ സന്ദർശനം. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും കൂടിക്കാഴ്ച നടത്തും. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിക്കും. മതത്തിന്റെ പേരിൽ ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിൽ pahalgam ഭീകരാക്രമണം മാറരുതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. സമൂഹമാധ്യമങ്ങളിൽ ഉയർന്ന പോസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതികരണം. ഭരണത്തിലിരിക്കുന്നവർ ഇത്തരം പോസ്റ്റുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നതായും കോൺഗ്രസ് വിമർശിച്ചു. വിദേശ രാജ്യങ്ങളോട് പാകിസ്ഥാനുമായി വ്യാപാരം പാടില്ലെന്ന് നിർദ്ദേശിക്കണമെന്ന് കപിൽ സിബൽ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇന്ത്യ പാക് പോർമുഖം തുറന്നുള്ള നയതന്ത്ര തീരുമാനങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. News desk, news eighteen.
India ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. യുദ്ധത്തിനാണ് നീക്കമെങ്കിൽ അതിനും തയ്യാറാണെന്നാണ് മന്ത്രി പറയുന്നത്. pahalgam ആക്രമണം ആസൂത്രണം ചെയ്തത് ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ഇല്ലാത്ത സംഘടനയുടെ പേരിൽ പാകിസ്ഥാന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നാണ് പാക് പ്രതിരോധ മന്ത്രി പറയുന്നത്. പാക് വിദേശകാര്യമന്ത്രി ഇഷ്ഹാഖ് there ഭീകരരെ സ്വാതന്ത്ര്യ സമരക്കാർ എന്ന് വിശേഷിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു.
Any eventuality which takes place in next one or two or three or four days or week or ten days, we, we will retaliate and we'll react to that, you know, in, in kind. We will uh, measure our response uh, to whatever is uh, initiated by India according to that. If uh, there is an all-out, uh, uh, you know, attack or something like that, then obviously there will be all-out war. The clash between two nuclear powers is all, all, always worrisome.
കൂടുതൽ വിവരങ്ങളുമായി ശ്രീജ ശ്യാം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ശ്രീജ, ഖ്വാസ് ഖ്വാജ ആസിഫിന്റെ പ്രതികരണത്തിൽ മറ്റൊരു കാര്യം കൂടി കടന്നു വന്നിട്ടുണ്ടല്ലോ. ഭീകരവാദികളെ പാലൂട്ടി വളർത്തിയതിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന്. അതിന് അമേരിക്കയാണല്ലോ പ്രതിരോധ മന്ത്രി കുറ്റപ്പെടുത്തുന്നത്.
തീർച്ചയായും മഞ്ജുഷ്, ഈ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതാണ്. ഒന്ന്, ഒരു യുദ്ധമാണ് വരുന്നതെങ്കിൽ അതുവരെ നേരിടാൻ തങ്ങൾ തയ്യാറാണ്. അതായത് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരാക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഏത് തരത്തിലായാലും അത് നേരിടാൻ സജ്ജമാണ് തങ്ങളെന്ന് പറയുകയാണ് ഖ്വാജ ആസിഫ്. അത് രണ്ട് ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അത് ആശങ്ക ഉണ്ടാക്കുന്നതാണ് എന്ന ഒരു മുന്നറിയിപ്പ് പോലെ അദ്ദേഹം പറയുന്നതുമുണ്ട്. ഈ ഈ അഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം, അതിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, തങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഏതോ ഒരു സംഘടനയുടെ പേരും പറഞ്ഞ് അത് പാകിസ്ഥാനിലേക്ക് നീട്ടുകയാണ് എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. ആ സമയത്ത് ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന ഒരു സംഘടന നിലവിൽ പോലും ഇല്ലാത്തപ്പോഴാണ് പാകിസ്ഥാന് മേളിലേക്ക് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഇത് ഇന്ത്യ മുൻപും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷങ്ങളായി ഏത് ആക്രമണം നടന്നാലും അത് ഇന്ത്യ പാകിസ്ഥാൻ ചെയ്തതാണെന്ന് പറയുന്നു. പക്ഷേ ഇതിനൊന്നും തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു വാദം മുന്നോട്ട് വെക്കുമ്പോഴാണ് ഈ അഭിമുഖം നടത്തിയ യാൽഡ തിരിച്ചു ചോദിക്കുന്നത്. അതിന് സ്വാഭാവികമായും അതിനൊരു കാരണമുണ്ട്. അത് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ മുൻപ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് പാകിസ്ഥാന്റെ ഒരു കുറ്റസമ്മതമെന്നോ അല്ലെങ്കിൽ ഭീകരർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ തുറന്നു തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഇതാദ്യമായി നമ്മൾ കേൾക്കുന്നത്. പാകിസ്ഥാൻ അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അന്ന് അന്നത്തെ ഭരണാധികാരികൾ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഭരണാധികാരികൾ ഭീകരവാദികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് തെറ്റായി പോയി എന്ന് ഖ്വാജ ഹുസൈൻ ഖ്വാജ ആസിഫ് സമ്മതിക്കുന്നു. അതോടൊപ്പം അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രബല രാഷ്ട്രങ്ങൾ അന്ന് തങ്ങളെ ഇന്ന് തീവ്രവാദികൾ എന്ന് വിളിക്കുന്ന അവരെ അന്ന് ഏറ്റവും കൂടുതൽ സഹായിച്ചു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു, ഞങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ എന്നിട്ട് അവർ പാകിസ്ഥാനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നു.
ശരി ശ്രീജ, ഇപ്പോൾ ഇപ്പോൾ കാണുന്ന തത്സമയ ദൃശ്യങ്ങൾ ഇടപ്പള്ളിയിൽ നിന്നുള്ളതാണ്.
അതിൽ
pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ എൻ രാമചന്ദ്രന് സംസ്ഥാനം വിട നൽകുകയാണ്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇടപ്പള്ളി ശ്മശാനത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച സമയത്തും ധാരാളം ആളുകൾ, നാട്ടുകാർ മാത്രമല്ല ഗവർണർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ തുടങ്ങിയവരൊക്കെ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി, അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി വീട്ടിൽ എത്തിയിരുന്നു. ഇപ്പോൾ മൃതദേഹം ഇടപ്പള്ളി പൊതു ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സംസ്ഥാന ബഹുമതികളോടെയാണ് സംസ്കാരം. ഔദ്യോഗിക ബഹുമതികൾ നൽകിയാണ് അദ്ദേഹത്തെ യാത്രയയക്കുന്നത്. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇപ്പോൾ രാമചന്ദ്രന് യാത്രയയപ്പ് നൽകുകയാണ് ഔദ്യോഗികമായി.
മഞ്ജുഷ, ഇപ്പോൾ രാമചന്ദ്രന് യാത്രയയപ്പ് നൽകുകയാണ്. ഔദ്യോഗികമായി സംസ്ഥാന സർക്കാരിന്റെ ബഹുമതി ഗാർഡ് ഓഫ് ഓണർ നൽകുന്നു. ഇവിടെ ചങ്ങമ്പുഴ പാർക്കിലെ പൊതുദർശനത്തിന് ശേഷം, വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഇപ്പോൾ ഇവിടേക്ക് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്ന ഭൗതിക ശരീരത്തിൽ ഇപ്പോൾ പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ സെറമണി നടക്കുകയാണ്. നേരത്തെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വീട്ടിൽ വെച്ച് അതിന്റെ ഒരു പ്രാരംഭ ചടങ്ങുകൾ നടത്തിയിരുന്നു. അതിന്റെ സമ്പൂർണമായ ഒരു സെറമോണിയിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഇപ്പോൾ പോലീസ് സേനാംഗങ്ങൾ അതിന് തയ്യാറായെടുത്തിരിക്കുന്നു. നേരത്തെ ഇവിടേക്ക് മകനും മകളും അടങ്ങുന്ന കുടുംബാംഗങ്ങൾ ഇവിടേക്ക് വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഈ പരിസരം ഈ പരിസരം ഇപ്പോൾ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇടപ്പള്ളിയിലേക്ക്, ചങ്ങമ്പുഴ പാർക്കിലേക്ക് എല്ലാം തന്നെ ഇവിടെ വന്നിരുന്ന ആളുകൾ, അവിടെ എല്ലാവരും തന്നെ അദ്ദേഹത്തെ അറിയാവുന്നവർ, ഒരുപക്ഷെ അറിയാത്തവർ, അങ്ങനെ ഒട്ടനവധിയായ ആളുകൾ കേരളത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടേക്ക് വരികയും അദ്ദേഹത്തിന് അന്തിമാഭിവാദ്യം നേരുകയും എല്ലാം തന്നെ ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും തന്നെ ഇത് വ്യക്തമാകുകയും ചെയ്യുന്നത് എത്രത്തോളം എത്രത്തോളം ആ കുടുംബത്തോട്, അവരുടെ സങ്കടങ്ങളോട് ഒരു നാട് ഒന്നാകെ, ഒരു രാജ്യമൊന്നാകെ എങ്ങനെ ചേർന്നിരിക്കുന്നു എന്ന് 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 തെളിയിക്കുന്നത് തന്നെയായിരുന്നു ഈ രംഗങ്ങളെല്ലാം തന്നെ. ഇപ്പോൾ ആ സെറമോണിയൽ പരേഡിലേക്ക് കടന്നിരിക്കുന്നു.
Party. Present. Up. Party. Up. Up. Party. Order. Up. Stand position. One blank ammunition. Shoot. Present. Police. Fire. Down. Reload. Present. Police. Fire. Down. Reload. Present. Police. Fire. Down. Unload. Order. Up. Party. Stop. Up. Party. Present. Up.
Rest on your arms. Reverse. Party. Present. Up.
Body ഇവിടെ എടുക്കുമ്പോൾ ഒന്ന് ക്യാമറ ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ.
Road party.
Body ഇവിടെ എടുക്കുമ്പോഴേ Camera ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം എന്ന് പറയാം.
Slow. Up. Front party.
അല്ല അല്ല, Body ഇവിടെ നിർത്തുമ്പോഴേ ക്യാമറ ഒന്ന് ഷിഫ്റ്റ് ചെയ്യണം എന്ന് പറയാം.
Order. Up. Yes, sir.
സ്ഥലം ഒന്ന് മാറ്റുന്നുണ്ട്. ആ ഇല്ല ഇല്ല, ഇതൊന്ന് എടുത്ത് കഴിഞ്ഞാൽ. Okay okay okay.
Okay. Right and left. Front.
കാര്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് കടക്കുകയാണ്. നിരവധിയായ ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ ഇപ്പോഴും രാവിലെ മുതലുണ്ടായിരുന്നു, ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും എല്ലാവരും പൂർണ്ണമായി സംസ്കാര ചടങ്ങുകളിലടക്കം തന്നെ പങ്കെടുക്കുന്നു. വലിയൊരു ജനാവലി ഇപ്പോഴും ഇവിടെ തുടരുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്കടക്കം കടക്കുകയാണ്. ശ്മശാനത്തിന്റെ അകത്തെ ഭാഗത്തേക്ക് കടന്നിരിക്കുന്നു. വൈകാതെ അത് പൂർണ്ണമാകുകയും ചെയ്യും. മഞ്ജുഷ്.
Pahalgam ഇൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയായ എൻ രാമചന്ദ്രന്റെ മൃതദേഹം സംസ്കരിക്കുകയാണ്. Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ സ്ഫോടനത്തിൽ തകർത്തു. ഭീകരർ ഒളിച്ചതായി സംശയിക്കുന്ന പിർ പഞ്ചാൽ മേഖലയിൽ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. സുരക്ഷാ അവലോകനത്തിന് കരസേനാ മേധാവി കശ്മീരിലെത്തിയിട്ടുണ്ട്.
Pahalgam ഭീകരാക്രമണത്തിൽ പങ്കുള്ള രണ്ട് തീവ്രവാദികൾ പുൽവാമ ജില്ലയിലെ ത്രാലിൽ ആസിഫ് ഷെയ്ഖിന്റെയും അനന്ത്നാഗിൽ ബിജ് ബെഹാരയിൽ ആദിൽ തോക്കറിന്റെയും വീടുകളാണ് സ്ഫോടനത്തിൽ തകർത്തത്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഇവർ വീടുകളിൽ നിന്ന് മാറിയിരുന്നു. ഇരുവരും ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധം പുലർത്തിയിരുന്നതായി നേരത്തെ തന്നെ സൂചന ലഭിച്ചിരുന്നു. വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായി സുരക്ഷാ സേന അറിയിച്ചു. ലഷ്കറിനൊപ്പം മറ്റ് ഭീകര സംഘടനകളുടെ സഹായവും ഇവർക്ക് ലഭിച്ചിരുന്നു. പെർപെഞ്ചാൽ മേഖലയിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സൂചന ലഭിച്ചതോടെ വ്യാപക പരിശോധന തുടരുകയാണ്. സുരക്ഷാ കാര്യങ്ങൾ അവലോകനം ചെയ്യാൻ സൈനിക മേധാവി ഉപേന്ദ്ര ദ്വിവേദി കാശ്മീരിലെത്തി. സൈനിക കമാൻഡർമാർക്കും മറ്റ് സുരക്ഷാ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും കൂടിക്കാഴ്ച നടത്തി. കശ്മീരിൽ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. അക്രമികൾ പോലീസ് വേഷത്തിൽ എത്തിയതിനാൽ പലയിടത്തും യൂണിഫോം ധരിച്ചവരെയും പരിശോധിക്കുന്നു.
വ്യാജ തിരിച്ചറിയൽ കാർഡിൽ പൂണെ സർവീസ് നടത്തിയ രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. റേസി ജില്ലയിൽ ശ്രീ മാതാ വൈഷ്ണോദേവി റൂട്ടിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇതുവരെ രണ്ടായിരം പേരെ ചോദ്യം ചെയ്തെന്ന് ജമ്മു പോലീസ് അറിയിച്ചു. രണ്ട് ഭീകരരുടെ രേഖാചിത്രം കൂടി ജമ്മു പോലീസ് പുറത്തുവിട്ടു. ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് പാക് അധീന കശ്മീരിൽ ഭീകരർ യോഗം ചേർന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. News eighteen Delhi.
Pakistan കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കാനുള്ള ചർച്ചകൾ തുടരുകയാണ്. ഫ്ളാഗ് മീറ്റിംഗ് വഴി ചർച്ചയിലൂടെ മോചിപ്പിക്കാനാണ് ശ്രമം. കൃഷി ചെയ്യുന്നവരെ സഹായിക്കാൻ അബദ്ധത്തിൽ അതിർത്തി കടന്നെത്തിയപ്പോഴാണ് ജവാനെ പാകിസ്ഥാൻ പിടികൂടിയത്. ജവാന്റെ ഫോട്ടോ പാക് സേന ഇന്നലെ പുറത്തുവിട്ടിരുന്നു. pahalgam ഭീകരാക്രമണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തു. ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടെന്ന വി എച്ച് പി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. മറ്റു വാർത്തകളിലേക്ക്. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിലെ പ്രതി അമിത് ഒറാങ് കൊലപാതകത്തിനായി വരുന്ന ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് കിട്ടി. റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നത് സി സി ടി വിയിൽ വ്യക്തമാണ്. പ്രതിയുടെ പെരുമാറ്റത്തിൽ തനിക്കൊരു സംശയവും തോന്നിയില്ല എന്ന് അമിത്തിനെ തിരുവാതുക്കലെത്തിച്ച ഓട്ടോ ഡ്രൈവർ ജയേഷ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
പ്രതി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊലപാതകത്തിന് പുറപ്പെട്ട് തെളിവ് നശിപ്പിച്ച് മടങ്ങുന്നത് വരെയുള്ള സമഗ്ര ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീനിൽ ലഭിച്ചത്. റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. തിരുവാതുക്കൽ കവലയിലേക്ക് ഓട്ടോയിലാണ് പ്രതി സഞ്ചരിച്ചത്. രാത്രി പന്ത്രണ്ട് പത്തിന് ഇവിടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നതും വ്യക്തമാണ്. പിന്നീട് അരമണിക്കൂറോളം പ്രതി കാത്തിരുന്നു. തുടർന്ന് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് കൊല ചെയ്യാനായി വീട്ടിലേക്ക്. കൊലപാതകത്തിന് ശേഷം മൂന്ന് നാൽപ്പത്തിരണ്ടിനാണ് പ്രതി പുറത്തേക്ക് പോകുന്നത്. ഡി വി ആർ നശിപ്പിക്കാനായി പ്രതി പോകുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കേസിലെ നിർണായക സാക്ഷിയായ ഓട്ടോ ഡ്രൈവർ ജയേഷും സംഭവത്തെക്കുറിച്ച് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു. മലയാളത്തിൽ സംസാരിച്ച അമിത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല.
മലയാളം സംസാരിച്ചത്. പിന്നെ ഒരാളെ ഉള്ളെന്ന് പറഞ്ഞാൽ ഏകാത്മി എന്ന് ഹിന്ദിയിലാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ആളുടെ വേഷം കണ്ടാൽ അന്നേരം ഒരു കുഴപ്പം തോന്നുന്നില്ല. ഒരു ജെന്റിൽമാൻ ലുക്ക്, ഒരു കാച്ചട്ടയും ബെർമുഡ, നല്ല ബനിയൻ അതൊക്കെ ഇട്ട.
സി സി ടി വി ദൃശ്യങ്ങൾക്ക് പുറമെ നിർണായകമായ വിരലടയാളങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവ് ശേഖരിക്കാനാണ് പോലീസിന്റെ തീരുമാനം.
G Sreejith, news eighteen Kottayam.
Thiruvananthapuram Neyyattinkara Shakhakumari കൊലക്കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. ഭർത്താവ് അരുണാണ് കുറ്റക്കാരൻ. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജി എ എം ബഷീറാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് ശാഖാകുമാരി കൊല്ലപ്പെട്ടത്.
നെയ്യാറ്റിൻകര സ്വദേശിനി ശാഖാകുമാരിയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭർത്താവ് അരുണിനെ ജീവപര്യന്തം തടവും പിഴയും ശിക്ഷിച്ചത്. പിഴയായി രണ്ട് ലക്ഷം രൂപ കെട്ടിവെക്കണം. രണ്ടായിരത്തി ഇരുപതിലാണ് അമ്പത്തിരണ്ടുകാരിയായ ശാഖാകുമാരിയെ ഇരുപത്തെട്ടുകാരനായ അരുൺ വിവാഹം ചെയ്തത്. ധനികയായ ശാഖാകുമാരിക്ക് തന്റെ സ്വത്തുക്കൾക്ക് അവകാശിയായി ഒരു കുഞ്ഞ് ജനിക്കണമെന്ന ആഗ്രഹമാണ് പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലേക്കും എത്തുന്നത്. ഇലക്ട്രീഷ്യനായിരുന്നു അരുൺ. ഇരുവരും വിവാഹം ചെയ്തെങ്കിലും രഹസ്യമാക്കി വെക്കാൻ അരുൺ ശ്രമിച്ചു. കുട്ടികൾ വേണമെന്ന ശാഖാകുമാരിയുടെ ആഗ്രഹവും ഭാര്യയുടെ പ്രായക്കൂടുതലുമാണ് അരുണിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത്. അരുൺ ശാഖാകുമാരിയെ ഷോക്കടിപ്പിച്ചാണ് കൊന്നത്. വിവാഹത്തിന് മുൻപ് അരുൺ പണം കൈപ്പറ്റിയതിനു പുറമെ ശാഖാകുമാരിയുടെ പണം ഉപയോഗിച്ച് കാർ, ബൈക്ക് എന്നിവ വാങ്ങിയിരുന്നു. സ്വത്തുക്കൾ തട്ടിയെടുക്കാനായിരുന്നു ലക്ഷ്യം. News eighteen Thiruvananthapuram.
Muslim League സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കൂടിക്കാഴ്ച. യു ഡി എഫ് മുന്നണി പ്രവേശന ചർച്ചകളോട് അനുകൂലമായിട്ടാണ് ലീഗിന്റെ പ്രതികരണമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പി വി അൻവർ പറഞ്ഞു.
കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് പി വി അൻവർ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയത്. തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ മുന്നണി പ്രവേശനം സാധ്യമാകില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അൻവറിനെ അറിയിച്ചിരുന്നു. എന്നാൽ അൻവറുമായി സഹകരിച്ചു പോകുന്നതിന് തയ്യാറുമാണ്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ മുസ്ലിം ലീഗിന്റെ നേതൃസ്ഥാനത്തുള്ളവരുമായി അൻവർ കൂടിക്കാഴ്ച നടത്തിയത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച പതിനഞ്ച് മിനിറ്റോളം നീണ്ടു. പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. ലീഗിന്റെ നിലപാട് അനുകൂലമാണെന്നും പരിപൂർണമായും U D F V Anvar.
U D എഫിൽ ഒന്നാം കക്ഷിയാണ് കോൺഗ്രസ്, രണ്ടാം കക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി ചർച്ച നടത്തുക എന്ന ഞങ്ങളുടെ ധാർമ്മിക മര്യാദയും ബാധ്യതയും ആ നിലക്ക് വന്നു, കാര്യങ്ങൾ സംസാരിച്ചു. എങ്ങനെയാണോ തിരുവനന്തപുരത്ത് നടന്ന ആ ചർച്ച അതേ ഇഫക്റ്റ് തന്നെയാണ്. വളരെ അനുകൂലമാണ്, അനുഭാവപൂർവമാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണുന്നത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കങ്ങളെ കേന്ദ്ര സർക്കാർ സഹായിക്കുകയാണെന്നും ഈ ആഴ്ചയോടെ വിജ്ഞാപനം വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു.
ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും. ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ.
യു ഡി എഫ് മുന്നണിയുടെ ഒപ്പം നിൽക്കുന്നതിന്റെ ഭാഗമായി പ്രധാന ഘടകകക്ഷി നേതാക്കളെ പി വി അൻവർ നേരിൽ കാണും. തൊടുപുഴയിലെത്തി പി ജെ ജോസഫിനെ സന്ദർശിക്കുമെന്നും അൻവർ പറഞ്ഞു. News eighteen Malappuram.
Kerala സർവകലാശാലയുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയ കേസിൽ സിനിമാ പ്രവർത്തകൻ അറസ്റ്റിലായി. കൊല്ലം പള്ളിക്കൽ സ്വദേശി അനസ് സെയിനാണ് കന്റോൺമെന്റ് പോലീസിന്റെ പിടിയിലായത്. ഇയാളിൽ നിന്ന് സർവകലാശാലയുടെ നിരവധി വ്യാജ ബിരുദ ബിരുദാനന്തര സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
ഗൾഫിലെ ജോലിക്കായി പത്തനാപുരം സ്വദേശി പ്രവീൺ നോർക്കയിൽ സമർപ്പിച്ച ബിടെക് സർട്ടിഫിക്കറ്റാണ് അന്വേഷണത്തിലേക്ക് വഴി തുറന്നത്. സർട്ടിഫിക്കറ്റിൽ സംശയം തോന്നിയ നോർക്ക അധികൃതർ പരിശോധനയ്ക്കായി കേരള സർവകലാശാലയ്ക്ക് കൈമാറി. കൊല്ലം ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബിടെക് പാസ്സായി എന്നായിരുന്നു പ്രവീണിന്റെ അവകാശവാദം. ഇയാൾ കോളേജിൽ പഠിച്ചിരുന്നുവെന്നും എന്നാൽ കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. ഇതോടെയാണ് കന്റോൺമെന്റ് പോലീസ് അന്വേഷണം ഏറ്റെടുത്തത്. കോഴ്സ് സർട്ടിഫിക്കറ്റിനായി കോളേജിൽ ചെന്ന തനിക്ക് പള്ളിക്കൽ സ്വദേശിയായ യുവതിയാണ് ബിടെക് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു നൽകിയതെന്ന് പ്രവീൺ പോലീസിന് മൊഴി നൽകി. രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപയ്ക്കാണ് യുവതി പ്രവീണിന് സർട്ടിഫിക്കറ്റ് വിറ്റത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ അനസിന്റെ പങ്ക് വ്യക്തമായി. അനസാണ് ഇതിനു പിന്നിലെന്ന് യുവതി പോലീസിനെ അറിയിച്ചു. തിരുവനന്തപുരം പുന്നക്കാമുകളിലെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് ഇന്നലെ രാത്രി അനസിനെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പള്ളിക്കൽ സ്വദേശിയായ യുവതിയെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. എത്ര പേർക്ക് ഇവർ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകിയെന്നതിന്റെ പരിശോധനയിലാണ് പോലീസ്. News eighteen Thiruvananthapuram.
Thamarassery Shahbaz കൊലക്കേസിൽ പ്രതികൾക്ക് ജാമ്യമില്ല. ആറ് വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. ജാമ്യം എല്ലാ ഘട്ടത്തിലും അവകാശമല്ലെന്നും ജാമ്യം നൽകിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. മുപ്പത്തിയെട്ട് വർഷത്തെ സർവീസിന് ശേഷം I M Vijayan Kerala പോലീസിൽ നിന്ന് പടിയിറങ്ങുകയാണ്. മലപ്പുറം എം എസ് പിയിൽ I M Vijayan ആദരസൂചകമായി പരേഡും നൽകി. വിജയന്റെ അൻപത്തിയാറാം പിറന്നാൾ ദിവസമായിരുന്നു ഈ ഫെയർവെൽ പരേഡ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഹവീൽദാറായിട്ടായിരുന്നു I M Vijayan Kerala പോലീസിന്റെ ഭാഗമായത്. വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായി പലപ്പോഴും കേരള പോലീസ് വിട്ടുപോയിട്ടുണ്ട് I M Vijayan. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ എ എസ് ഐ ആയാണ് സർവീസിൽ തിരികെ എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എ പി ഐ ആയി സ്ഥാനക്കയറ്റം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ assistant commandant, M S P football അക്കാദമിയുടെ ഡയറക്ടർ തുടങ്ങി സേനയുടെ ഭാഗമായി കൂടുതൽ അംഗീകാരങ്ങൾ വിജയനെ തേടിയെത്തി. ഈ മാസം മുപ്പതിന് സേനയിൽ നിന്ന് വിരമിക്കുന്ന വിജയന് എം എസ് പിയിൽ ആദരസൂചകമായിട്ടായിരുന്നു ഫെയർവെൽ പരേഡ്. സല്യൂട്ട് സ്വീകരിച്ച ശേഷം നന്ദി പ്രസംഗത്തിൽ I M Vijayan ഹൃദയം തുറന്നു. കേരള പോലീസും ഫുട്ബോളും താനുമായുള്ള ആത്മബന്ധം പങ്കുവച്ചു.
അപ്പൊ എനിക്കൊരു ട്രാൻസ്ഫർ എങ്ങനെയാന്ന് പറയുമോ, തൃശ്ശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യം എനിക്ക് ആ ഭൂസമരത്തിന് ചെന്ന് സാറിന് കൈ കൊടുക്കാൻ പറ്റിയാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം വന്നതേ കൊണ്ടാണ് ഫുട്ബോളിന്റെ മെക്ക എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും കൽക്കട്ടയെന്ന്. ഞാൻ എല്ലാവരും പറയുമ്പോൾ കൽക്കട്ട അല്ല, മലബാറാണ്. അതായത് മലപ്പുറം, കോഴിക്കോട്, അതാണ്. അവിടേക്കാണ് എനിക്ക് ട്രാൻസ്ഫർ തന്നത്. ഞാൻ ഫുൾ ഹാപ്പി.
ഫുട്ബോളിന്റെ ഈറ്റില്ലമായ മലപ്പുറത്താണ് അവസാന ഘട്ടത്തിലെ സേവനമെന്നത് തന്നെ സംബന്ധിച്ച് മഹാഭാഗ്യമാണെന്നും I M Vijayan പറഞ്ഞു.
എല്ലാവരും പറയും കൽക്കട്ടയാണ് ഫുട്ബോളിലെ മെക്ക. ഞാൻ പറയും എപ്പോഴും മലബാറാണ്. പ്രത്യേകിച്ച് മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അവിടുന്ന് ഒരു ഫുട്ബോൾ പ്ലെയർ എന്നുള്ള എനിക്ക് പോലീസ് ജീവിതത്തിൽ റിട്ടയർ ചെയ്ത് പോണത് എം എസ് പി തന്നെ മലപ്പുറത്ത് നിന്നായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം.
കേരള പോലീസിൽ നിന്ന് വിരമിച്ച പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടാം തീയതി വൈകിട്ട് നാലിന് മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിലും യാത്രയയപ്പുണ്ട്. I M Vijayan ഉൾപ്പെടുന്ന പഴയകാല കേരള പോലീസ് ടീമും Malappuram white runs football association ടീമും തമ്മിൽ ഫുട്ബോൾ മത്സരവും നടക്കും. News eighteen Malappuram.
ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച്, പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അറുപത്, പവന് അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്. വെള്ളി ഗ്രാമിന് നൂറ്റിപ്പത്ത്, കിലോയ്ക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
ഇടവേളയ്ക്ക് ശേഷം സകലമാന കേരളം ഷംന ചേരും.